നമസ്കാരം. കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന നൃത്ത പരിപാടിക്കിടെ താൽക്കാലിക സ്റ്റേജിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ Umathomas MLA ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി. 46 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് ഡിസ്ചാർജായത്. കഴിഞ്ഞ ഡിസംബർ 29-ന് വൈകിട്ടാണ് അപകടമുണ്ടായതും കൊച്ചിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും. വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടതെന്ന് Umathomas MLA ആശുപത്രിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുന്നതിനായി ഏതാനും ആഴ്ചകൾ കൂടി വിശ്രമം അനിവാര്യമാണെന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അതോടൊപ്പം കുറച്ചു ദിവസങ്ങൾ കൂടി സന്ദർശകർക്ക് വിലക്കുണ്ടാകും. നിലവിൽ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ആശുപത്രി വിടുന്ന കാര്യം ബുധനാഴ്ച Umathomas MLA തന്റെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നു. ഉമാ തോമസിന് വലിയ യാത്രയയപ്പാണ് ആശുപത്രി ജീവനക്കാർ നൽകിയത്. തന്നെ ശുശ്രൂഷിച്ച ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ആശുപത്രി ജീവനക്കാർ എന്നിവർക്കും കുടുംബാംഗങ്ങൾ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ എന്നിവർക്കും നന്ദി അറിയിക്കുന്നതായി Umathomas ഫേസ്ബുക്കിൽ കുറിച്ചു. അപകടത്തെക്കുറിച്ച് എനിക്കൊന്നും ഓർമ്മയില്ല. ആശുപത്രിയിലാണെന്ന് മനസ്സിലായില്ല. കാക്കിയിട്ടവരെ കണ്ടപ്പോൾ പോലീസ് സ്റ്റേഷനാണെന്നാണ് കരുതിയത്. ഡോക്ടർമാരും നഴ്സുമാരും കരുതലോടെ നോക്കി. അതിജീവനത്തിന്റെ എല്ലാ ക്രെഡിറ്റും ആശുപത്രി അധികൃതർക്കും ഡോക്ടർമാർക്കും മറ്റ് ആശുപത്രി ജീവനക്കാർക്കും നൽകുന്നു. PTയുടെ അനുഗ്രഹമാണ് ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചതെന്നും പാർട്ടി ചേർത്ത് പിടിച്ചെന്നും Umathomas പറയുന്നു. പൈപ്പ് ലൈനിലെ വാടക വീട്ടിലേക്കാണ് MLA പോയത്. സ്വന്തം വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കു ശേഷം അങ്ങോട്ട് മാറും. ആശുപത്രിയിൽ നിന്നും ഓൺലൈനായി പൊതുപരിപാടിയിൽ Umathomas MLA പങ്കെടുത്തിരുന്നു. ഗിന്നസ് റെക്കോർഡിനായി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ 10,000-ത്തിലേറെ നർത്തകർ ചേർന്ന് അവതരിപ്പിച്ച പരിപാടിയാണ് ഉമാ തോമസിനുണ്ടായ അപകടത്തിൽ കലാശിച്ചത്. അശാസ്ത്രീയമായി നിർമ്മിച്ച സ്റ്റേജിൽ നിന്നും 15 അടി താഴെയുള്ള കോൺക്രീറ്റ് സ്ലാബിലേക്ക് മുഖമടിച്ച് വീണാണ് ഉമാ തോമസിന് ഗുരുതരമായി പരിക്കേറ്റത്. തലച്ചോറിനേറ്റ ക്ഷതവും ശ്വാസകോശത്തിന് പുറത്തെ നീർക്കെട്ടുമായിരുന്നു സ്ഥിതി ഗുരുതരാവസ്ഥയിലാക്കിയത്. ആദ്യം വെന്റിലേറ്ററിലേക്ക് മാറ്റിയ ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടായതിനെ തുടർന്നാണ് പിന്നീട് ICUവിലേക്കും തുടർന്ന് മുറിയിലേക്കും മാറ്റുകയായിരുന്നു. സംഭവത്തിൽ പരിപാടി സംഘടിപ്പിച്ച മൃദംഗ വിഷൻ CEO Shameer Abdul റഹീമിനെ അറസ്റ്റ് ചെയ്തിരുന്നു.